നമസ്കാരം. Pakistan ഉം Balochistan ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ ദീർഘകാലമായി നിലനിൽക്കുന്നതും ചരിത്രപരമായ, സാമ്പത്തികപരമായ, രാഷ്ട്രീയപരമായ മാനങ്ങളുള്ളതുമാണ്. Pakistan ഇലെ ഏറ്റവും വലിയ പ്രവിശ്യയായിരുന്നിട്ടും Balochistan സ്വയംഭരണത്തിനായുള്ള ശക്തമായ ആവശ്യങ്ങളും സായുധ പോരാട്ടങ്ങളും നേരിടുന്ന ഒരു പ്രദേശമാണ്. ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കപ്പെട്ട ശേഷം 1948-ൽ സൈനിക നടപടിയിലൂടെയാണ് Pakistan Balochistan പ്രവിശ്യയെ തങ്ങളോട് കൂട്ടിച്ചേർക്കുന്നത്. ഇത് അവിടുത്തെ ഒരു വിഭാഗം ബലൂച്ച് നേതാക്കൾക്കിടയിൽ വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കി. തങ്ങൾക്ക് Pakistan ഇലെ മറ്റ് വംശീയ വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സാംസ്കാരികവും വംശീയവുമായ സ്വത്വമുണ്ടെന്നും വിശാലമായ സ്വയംഭരണമോ അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമോ വേണമെന്നും ബലൂച്ച് ജനത ആവശ്യപ്പെടുന്നു. തങ്ങളെ ഒരു പ്രത്യേക ദേശീയതയായി കാണണമെന്നാണ് അവരുടെ ആവശ്യം. ഇവിടത്തെ പ്രശ്നങ്ങളുടെ പ്രധാന കാരണം സാമ്പത്തിക ചൂഷണവും വിഭവങ്ങളുടെ അസമത്വ വിതരണവുമാണ്. Pakistan ന്റെ പ്രധാനപ്പെട്ട പ്രകൃതിവാതക നിക്ഷേപം, ധാതുക്കൾ, സ്വർണം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ് Balochistan. ഈ വിഭവങ്ങളിൽ നിന്ന് രാജ്യത്തിന് വലിയ സാമ്പത്തിക വരുമാനം ലഭിക്കുമ്പോഴും Balochistan Pakistan ഇലെ ഏറ്റവും ദാരിദ്ര്യമുള്ളതും പിന്നാക്കം നിൽക്കുന്നതുമായ പ്രദേശമായി തുടരുന്നു. വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം പാക് സർക്കാർ മറ്റ് പ്രവിശ്യകൾക്ക് നൽകി തങ്ങളെ അവഗണിക്കുന്നുവെന്നും വിഭവങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നുവെന്നും ബലൂച്ച് ജനത ആരോപിക്കുന്നു. ഈ സാമ്പത്തികമായ അസമത്വം പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടി. കൂടാതെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായ ചൈന Pakistan സാമ്പത്തിക ഇടനാഴി Balochistan ഇലെ ഗ്വാദർ തുറമുഖത്തെ കേന്ദ്രീകരിച്ചാണ് വികസിക്കുന്നത്. ഈ പദ്ധതി തങ്ങളുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനായി Pakistan എയും ചൈനയും സഹായിക്കുന്നുവെന്നും തദ്ദേശീയരായ ബലൂച്ച് ജനതയ്ക്ക് ഇതിൽ നിന്ന് പ്രയോജനമൊന്നുമില്ലെന്ന് ബലൂചി ദേശീയവാദികൾ വാദിക്കുന്നു. Balochistan ലിബറേഷൻ ആർമിയെ പോലെയുള്ള സായുധ ഗ്രൂപ്പുകൾ പാക് സൈന്യത്തിനെതിരെ പോരാടുകയും ചൈന Pakistan സാമ്പത്തിക ഇടനാഴി പദ്ധതിയുമായി ബന്ധപ്പെട്ടവരെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതിന് മറുപടിയായി Pakistan സുരക്ഷാ സേനകൾ പ്രവിശ്യയിൽ ശക്തമായ സൈനിക നടപടികൾ സ്വീകരിക്കുന്നതും മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങളും ഈ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇപ്പോഴിതാ ഈ എരുതിയിൽ എണ്ണ പകർന്നിരിക്കുകയാണ് Bollywood നടൻ സാക്ഷാൽ Salman Khan. സൗദി അറേബ്യയിലെ Joy Forum 2025 പരിപാടിയിൽ Salman Khan നടത്തിയ പരാമർശം നിലവിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന വൈവിധ്യമാർന്ന ദക്ഷിണേഷ്യൻ സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് Salman Khan Balochistan എ Pakistan ഇൽ നിന്ന് വേർതിരിച്ച് ഒരു പ്രത്യേക രാജ്യമായി പരാമർശിച്ചത്. ഷാറൂഖ് ഖാനും അമീർ ഖാനും വേദി പങ്കിടുന്നതിനിടെയാണ് Salman Khan ഈ സുപ്രധാനമായ പരാമർശം നടത്തിയത്. ചിത്രങ്ങളുടെ വിജയസാധ്യതയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് Salman Khan മിഡിൽ ഈസ്റ്റിലെ തൊഴിലാളി സമൂഹത്തെ പരാമർശിച്ചത്.
ഇപ്പോൾ നിങ്ങൾ ഒരു ഹിന്ദി സിനിമ ഉണ്ടാക്കി ഇവിടെ സൗദി അറേബ്യയിൽ റിലീസ് ചെയ്താൽ അതൊരു സൂപ്പർ ഹിറ്റാകും. നിങ്ങളൊരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമ നിർമ്മിച്ചാലും അത് നൂറുകണക്കിന് കോടി രൂപയുടെ ബിസിനസ് നടത്തും. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Balochistan ഇൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, Pakistan ഇൽ നിന്നുള്ളവരുമുണ്ട്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയും ഇത് വെറുമൊരു സംസാരത്തിലെ പിഴവാണോ അതോ ആഴത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണോ എന്നതിനെക്കുറിച്ചുള്ള ചൂടുള്ള സംവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. പരിപാടിക്ക് പിന്നാലെ സൽമാൻ ഖാൻ്റെ വീഡിയോ ക്ലിപ്പ് വൈറലാവുകയും വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. ചിലർ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തപ്പോൾ Balochistan എ പ്രത്യേക ഘടകമായി വേർതിരിച്ചതിനെ പലരും ശ്രദ്ധിച്ചു. പത്രപ്രവർത്തകയായ സ്മിത പ്രകാശ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇതൊരു സംസാരത്തിലെ പിഴവാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇത് അതിശയകരമാണ്. Salman Khan Balochistan ഇലെ ജനങ്ങളെ Pakistan ഇലെ ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. മറ്റൊരു ഉപയോക്താവ് കുറിച്ചത് ഇങ്ങനെയാണ്: സൽമാൻ ഖാൻ്റെ സംസാരത്തിലെ പിഴവോ അറിവില്ലായ്മയോ അതോ Balochistan സ്വതന്ത്രമാണ് എന്നതിനെക്കുറിച്ചുള്ള ബോധപൂർവമായ സൂചനയോ? അതും അമീർ ഖാനും ഷാറൂഖ് ഖാനും വേദിയിൽ ഉണ്ടായിരിക്കുമ്പോൾ. സൽമാൻ ഖാൻ്റെ പരാമർശം Balochistan ന്റെ തനതായ പ്രാദേശിക സ്വത്വത്തെക്കുറിച്ചുള്ള അവബോധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ട നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ അദ്ദേഹത്തെ പിന്തുണച്ചു. എക്സ് ഉപയോക്താവായ ജാസ്മിൻ അഹമ്മദ് എഴുതിയത് ശ്രദ്ധേയമാണ്. Salman Khan Balochistan, അഫ്ഗാനിസ്ഥാൻ, Pakistan എന്ന് പറഞ്ഞപ്പോൾ അത് പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. Balochistan ഒരു പാകിസ്ഥാനി പ്രവിശ്യയല്ല, അതൊരു രാഷ്ട്രമാണ്. ബലൂച്ച് ഞങ്ങളുടെ സ്വത്വമാണ്, ഞങ്ങളുടെ സംസ്ഥാനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ബലൂച്ച് ജനതയുടെ ദീർഘകാലമായുള്ള സാംസ്കാരിക വ്യതിരിക്തതയ്ക്ക് ഊന്നൽ നൽകുന്നു. ബലൂച്ച് പശ്ചാത്തലമുള്ള ചില ഉപയോക്താക്കൾ സൽമാൻ ഖാൻ്റെ പരാമർശത്തെ തങ്ങളുടെ കാഴ്ചപ്പാടിനുള്ള ഒരു അംഗീകാരമായി വ്യാഖ്യാനിച്ചു. Balochistan ഒരു പ്രത്യേക രാജ്യമാണെന്ന് Salman Khan പോലും സമ്മതിച്ചു എന്നൊരു കമൻറ്റ് ഈ കാഴ്ചപ്പാടിന് പിന്തുണ നൽകുന്നു. Web desk Tatwamayi News.